ദുഃഖവും ആശങ്കകളും നിസ്സഹായതയും നിറയുന്ന ലോകത്ത് രോഗികളെ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും ശുശ്രൂഷിക്കുക എന്നത് തപസ് പോലെ അനുഷ്ഠിക്കേണ്ട കർമ്മമാണെന്ന് സദ്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയി ദേവി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ധ്യാനാത്മകവും ശാന്തവുമായ സമീപനത്താൽ ചികിത്സാരംഗത്ത് കൂടുതൽ സംഭാവനകൾ നൽകാൻ ഡോക്ടർമാർക്കും മറ്റാരോഗ്യ പ്രവർത്തകർക്കും സാധിക്കട്ടെ എന്ന് അമ്മ ആശംസിച്ചു. കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോ സയൻസസ് വിഭാഗത്തിന്റെ രജത ജൂബിലി വേളയിലാണ് അമ്മ സന്ദേശം നൽകിയത്.
ബ്രഹ്മസ്വരൂപനും ആത്മസ്വരൂപങ്ങളായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. അമൃത ആസ്പത്രിയിൽ ന്യൂറോ സയൻസ് വിഭാഗം ആരംഭിച്ചിട്ട് 25 വർഷം തികയുന്നു എന്ന് അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ വിഭാഗത്തിലും മറ്റു വിഭാഗത്തിലും പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും സേവനം ചെയ്യുന്ന മറ്റെല്ലാ മക്കളുടെയും കഠിനാധ്വാനത്തിനെയും സമർപ്പണബുദ്ധിയുടെയും മുന്നിൽ അമ്മ നമിക്കുന്നു. ലോകം ദുഃഖത്തിൻ്റെയും നിസ്സഹായതയുടെയും ആശങ്കകളുടെയും അവസ്ഥയാണ്. ഏത് തരത്തിലുള്ള രോഗമാണെങ്കിലും അത് പിടിപെടുന്നതും ചികിത്സയ്ക്ക് വിധേയമാക്കുന്നതും സുഖമുള്ള കാര്യമല്ല. അവർക്ക് വേഗം സുഖം പ്രാപിക്കണേ, ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയണേ, ഇനിയും രോഗം പിടിപെടരുത് എന്ന് ആത്മാർത്ഥമായി രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട അവസരമാണിത്. രോഗിയുടെ ഹൃദയം അറിഞ്ഞ് അവരെ സ്നേഹത്തോടും കാരുണ്യത്തോടും ചികിത്സിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാൻ കഴിയണം. വൈദ്യ ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒരു തപസ്സുപോലെ അനുഷ്ഠിക്കേണ്ട കർമ്മമാണ്. മരുന്നും മന്ത്രവും എന്നൊരു ചൊല്ലുണ്ടല്ലോ. മരുന്ന് കഴിക്കുകയും രോഗചികിത്സ നടത്തുകയും ചെയ്യുന്നതിനോടൊപ്പം സകലതിനെയും നിയന്താവായുള്ള ആ പരമാത്മാവിൻ്റെ സഹായത്തിനും കൃപയ്ക്കുമായി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യം. അതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. സനാതനധർമ്മത്തിലും ലക്ഷ്മണൻ ബോധം പെട്ട് വീണപ്പോൾ ഹനുമാൻ മരുന്നിന് വേണ്ടി പോയി. രണ്ടും ആവശ്യമാണെന്നുള്ള പ്രയത്നം, നമ്മുടെ ഭാഗത്ത് പ്രയത്നവും അതോടൊപ്പം നമുക്ക് അനുഗ്രഹവും കൃപയോട് വേണം. എന്ത് കർമ്മം മധുരമാക്കണമെങ്കിൽ കൃപ ആവശ്യമാണ്. മൂന്ന് ഘടകങ്ങളാണല്ലോ നമ്മുടെ ജീവിതത്തിൽ എന്ത് കർമ്മത്തെയും മധുരമാക്കുന്നത്. അമ്മ എപ്പോഴും അത് പറയുന്നതാണ്. ഒരിടത്ത് ലേലം പിടിക്കാൻ വേണ്ടി നാളെ പോണം. ഇന്ന് സമയത്തിന് നമ്മൾ ഇറങ്ങി വണ്ടി കയറി വഴി വെച്ച് ബ്രേക്ക് ഡൗൺ ആവും, അല്ലെങ്കിൽ ഒന്നുമില്ല, അപകടമൊന്നുമില്ല, പ്ലെയിൻ സ്റ്റേഷൻ എത്തിയെന്നിരിക്കട്ടെ. അവിടെ ചെല്ലുമ്പോഴാണ് കാലാവസ്ഥ ശരിയായില്ല, അല്ല പ്ലെയിൻ എഞ്ചിൻ കേടാണ്. അപ്പൊ നമുക്ക് സമയത്തിന് അവിടെ എത്താൻ സാധിച്ചില്ല. എല്ലാ സമയത്തും കോടിക്കണക്കിന് പണം കിട്ടേണ്ട ലേലമാണ്, അത് പിടിക്കാൻ സാധിച്ചില്ല. ഇവിടെ കാലവും പ്രയത്നവും ഉണ്ടായിട്ട് കൃപയില്ലാത്തതുകൊണ്ട് ആ കർമ്മം മധുരമാക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മെപ്പോഴും ആ കൃപയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല കർമ്മങ്ങൾ ആവശ്യമാണ്. പരമാത്മാവിനോടുള്ള സമർപ്പണം ആവശ്യമാണ്. നമ്മൾ ബാറ്ററി അല്ല, കറണ്ടോടെ കണക്ഷനാണ്.
ഞാൻ ചെയ്യുന്നതല്ലാതെ പരമാത്മാവ് ശക്തി എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു. ആ ഒരു ഭാവവും നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നു. ധ്യാനവും പ്രാർത്ഥനയും രോഗി മാത്രമല്ല, ചികിത്സിക്കുന്ന ഡോക്ടറും മറ്റുള്ളവരും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മനസ്സ് കുറച്ചൊക്കെ ധ്യാനാത്മകവും ശാന്തവുമാകും. അത് സുഖം പ്രാപിക്കാൻ രോഗിയെയും ചെയ്യുന്ന കർമ്മം ശാന്തമായും ഏകാഗ്രമായും ചെയ്യാൻ ഡോക്ടറെയും സഹായിക്കും. ശരീരം പ്രപഞ്ചശക്തിയുടെ ഭാഗങ്ങളാണ്. രണ്ടിലും അടങ്ങിയിരിക്കുന്ന സത്ത ഒന്നാണ്. മനസ്സ് ഏകാഗ്രമാകുമ്പോൾ വ്യക്തി മനസ്സും പ്രപഞ്ച മനസ്സും തമ്മിൽ ഒരു ശ്രുതി ചേർക്കൽ ഉണ്ടാകും, ഒരു ട്യൂണിങ് ഉണ്ടാകും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും കർമ്മം ഭംഗിയാകണമെങ്കിൽ ഈ ശ്രുതി ചേർക്കൽ ആവശ്യമാണ്. മനുഷ്യ ശരീരത്തിൽ നാഡീഞരമ്പുകൾ സ്ഥൂലവും സൂക്ഷ്മവുമാണ്. എത്ര പ്രാവീണ്യമുള്ള ഡോക്ടറാണെങ്കിലും അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടം സംഭവിക്കാം. അമൃതാസ്പത്രിയിലെ ന്യൂറോ സയൻസ് വിഭാഗം ശ്രദ്ധയോടും ഭക്തിയോടും കർമ്മം ചെയ്തതുകൊണ്ടാണ് 25 വർഷങ്ങൾ സഫലമാക്കാൻ ഡോക്ടർ മക്കൾ കഴിഞ്ഞത്. രോഗശുശ്രൂഷ രംഗത്ത് ഇനിയും കൂടുതൽ സംഭാവന നൽകാൻ ഡോക്ടർ മക്കൾക്കും മറ്റെല്ലാ സേവനം ചെയ്യുന്ന മക്കൾക്കും അതിന് കഴിയട്ടെ. ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ആരോഗ്യവും ശക്തിയും തെളിഞ്ഞ ബുദ്ധിയും കിട്ടാൻ കൃപ മക്കളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പരമാത്മാവിനോട് തന്നെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.